എം ജെ അങ്കിളെ, നമ്മുടെ ടോപ് സിംഗർ സീസൺ സിക്സിൽ ആദ്യമായിട്ട് ഇപ്പോ ദേവരാജൻ മാസ്റ്റർ ഹിറ്റ്സ് റൗണ്ട് വന്നിരിക്കുകയാണ്.
ആ
We are all happy.
അതെ.
ആണ് എൻ്റെ ഗുരുനാഥൻ്റെ പാട്ടുകൾ ഇവിടെ അത് പാടുമ്പോഴത്തേക്കും എനിക്കിവിടെ ഇരിക്കാനായിട്ടുള്ളൊരു ഭാഗ്യമുണ്ടല്ലോ.
ഉം.
എനിക്കും
അദ്ദേഹം എന്ത് തന്നിട്ടുണ്ടോ ബ്ലെസ്സിങ്സ് അത്ര മാത്രമേ എനിക്കുള്ളൂ, അതിൽ കൂടുതലും ഇല്ല കുറവുമില്ല എന്നുള്ളതാണ്. പക്ഷേ അത് വേണ്ടുവോളം കിട്ടിയോണ്ടാണ് ഈ സീറ്റും എനിക്ക് കിട്ടുന്നത് എന്നുള്ളതിനെ പറ്റി സംശയമില്ല. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ എന്ന് പറഞ്ഞാൽ ഓരോന്നും പാഠപുസ്തകങ്ങളാണ്.
ശരിക്കും
ഒരുപാട് ഗായകരെ അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. ദാസർ, ജേട്ടൻ, അതുപോലെ എത്ര എത്രയോ പേര് കാലാന്തരങ്ങളിലൂടെ. അപ്പോൾ അതിലെവിടെയോ ഞാനും ഉണ്ട് എന്നുള്ളതിൽ എനിക്കെപ്പോഴും അഭിമാനമാണ്. അത് മാത്രമല്ല, മാസ്റ്ററുടെ ആദ്യത്തെ ശിഷ്യൻ എന്ന് പറയുന്നത് എം കെ അർജുനൻ സാറാണെന്ന് പറയാം. അതിനുശേഷം അതേ വഴിയിൽ ജോൺ സേട്ടൻ ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് എനിക്കവിടെ ആ ഒരു തായ് വഴിയിൽ എനിക്കും ചേരാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളത് ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും എൻ്റെ പൊന്നു തമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ദേവരായ മാസ്റ്ററിന് വേണ്ടി കണ്ടക്ട് ചെയ്യാനായിട്ടുള്ളൊരു വലിയ ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. എൻ്റെ ജനറേഷനിൽ വേറെ ആർക്കും അത് ഉണ്ടായിട്ടില്ല എന്നുള്ളത് തീർച്ചയാണ്.
വലിയൊരു ക്രെഡിറ്റാണത്.
ആ മാത്രമല്ല അതിനൊരു പ്രത്യേകത ഉണ്ട്. കാരണം വയലാർ സാർ എഴുതിയ പാട്ടാണ്.
ഓ,
ആ അത് ദേവരായ മാസ്റ്ററുടെ ഈണം യേശുദാസ് സാറ് സ്റ്റുഡിയോയിൽ ഡയറക്റ്റായിട്ട് പാടുകയാണ്. അതാണ് കണ്ടക്ട് ചെയ്യാൻ പറ്റിയത്.
അതെവിടെയായിരുന്നു? ട്രിവാൻഡ്രം
ആ തിരുവനന്തപുരം തരംഗിണിയിലായിരുന്നു. അപ്പോൾ വയലാർ, ദേവരാജൻ, യേശുദാസ് എന്ന് പറയുന്ന ആ ഒരു വലിയൊരു ടീം, ലെജൻഡറി ടീം, ആ ആയാ അതിൽ ഒരു കണ്ടക്ടറായിട്ട് എനിക്കും പ്രവർത്തിക്കാൻ പറ്റിയെന്നുള്ളതാണ്.
ജാമ്പാൻസ്.
അപ്പോൾ അന്ന് വയലിൻ വായിച്ചിരുന്ന മോഹൻ സിത്താര, മുരളി സിത്താര, മോഹൻ ചേട്ടനും മുരളി ചേട്ടനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വലിയ വലിയ സംഗീതജ്ഞരാണ് അന്നുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഈ സമയത്ത് ഞാൻ ഓർക്കുകയാണ്. എൻ്റെ ഗുരുനാഥന് നമസ്കാരം.
ദേവരായ മാസ്റ്റർ ഒരു പാട്ടിനെ എങ്ങനെയൊക്കെയാണ് അപ്രോച്ച് ചെയ്തിരുന്നതെന്ന് പുതിയ ജനറേഷന് പറഞ്ഞു കൊടുത്താൽ നന്നായിരിക്കും.
ഉണ്ണിച്ചേട്ടാ, മാസ്റ്റർ എപ്പോഴും രചനയാണ് സമീപിച്ചിരുന്നത്.
അതെ.
ഒരു അക്ഷരത്തിന് പോലും മ്യൂസിക് ഉണ്ടെന്നാണ്. അപ്പോൾ അത് എത്ര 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 ദിവസങ്ങളായിരിക്കും അദ്ദേഹം പിന്നെയും പിന്നെയും അത് ഈണം ചെയ്ത് അവസാനം ഒരു ഈണം കിട്ടുമ്പോൾ പിന്നെ മാസ്റ്റർ അത് ആ ഈണം മറക്കുകയാണ് വേണമെന്ന് വെച്ചിട്ട്.
ഓ
ഒരു രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പിന്നെയും പാടി നോക്കും അത് കിട്ടുമോന്ന്. അത് കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ ഈണം മാറ്റും.
ഓ.
അത് കിട്ടുകയാണെങ്കിൽ അത് നിൽക്കുന്ന പാട്ടാണെന്ന് മാസ്റ്ററിന് മനസ്സിലാവും.
ഓ ഓ ഓ ഓ
അപ്പോൾ ആ രീതിയിലാണ് അദ്ദേഹം അത് കണ്ടിരുന്നത്. പക്ഷേ ഇത് വേറെ ആരെയും കേൾപ്പിക്കില്ല.
ഓ
ആരെങ്കിലും കേൾക്കണമെന്ന് പറഞ്ഞാൽ അത് കേൾപ്പിക്കത്തില്ല.
ഓ.
അത് നീ കേൾക്കണ്ടെന്ന് പറയും.
അത് ശരി. ആൻഡ് ലിറിക്സിൻ്റെ മുകളിലും ഒരു കമാൻഡ് ഉണ്ട് പുള്ളിക്ക്, അല്ലേ?
തീർച്ചയായിട്ടും നമുക്ക് കാണാം വയലാറിൻ്റെ പല പാട്ടുകളിലും മാസ്റ്റർ ഇങ്ങനെ വെട്ടിയിട്ട് മേളിൽ എഴുതിയിരിക്കുന്നത്.
because language. ആ
വയലാർ സാറിനും ആ രീതിയിൽ മാസ്റ്ററോട് വലിയ റെസ്പെക്റ്റ് ആയിരുന്നു.
ഓക്കെ
മാസ്റ്റർ അങ്ങനെയാണ് ഓരോ പാട്ടിനും. ഇപ്പോൾ നമുക്ക് ഈ പാട്ടില്ലേ, ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, അതാ ആ ശ്രുതി താഴ്ത്തി എന്നുള്ളത്, ശ്രുതി താഴ്ത്തി, അതാണ് മാസ്റ്ററുടെ.
ഓക്കെ
എന്നോ മലുറക്കമായി ഉണർത്തരുതേ, എന്നോ മലുറക്കമായി ഉണർത്തരുതേ, ഉച്ചത്തിൽ മിടിക്കൊല്ലേ, മിടിക്കരുതേ നീ എൻ്റെ ഹൃദന്തമേ, സ്വച്ഛശാന്തമെന്നോമൽ മയങ്ങിടുമ്പോ.
ഉം.
ചേട്ടൻ ഇതൊക്കെ അറിയാവുന്നതാണ്, ചേട്ടൻ ചോദിച്ചോണ്ട് ഞാൻ പറയണം കേട്ടോ.
അല്ല, ഞാൻ ദേവരാജ മാഷെ നേരിട്ട് കണ്ടിട്ടില്ല, ഞാൻ അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ആ
അപ്പോൾ ഈ ഈ ജനറേഷൻ അതൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു മാസ്റ്റർ നമുക്ക് ഉണ്ടായിരുന്നു അറിയില്ല.
ആ ശരിക്കും മാസ്റ്റർ, റിയൽ മാസ്റ്റർ.
ശരിക്കും.